ഒന്നാമത് പ്രിഫറൻസ് കൊടുത്ത ഓട്ടോറിക്ഷയായിരുന്നു. അതൊരു സ്റ്റേറ്റ് പാർട്ടിക്ക് അനുവദിച്ചതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ സെക്കൻഡ് പ്രിഫറൻസാണ് കത്രിക. അത് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ കോലത്തിൽ നിൽക്കേണ്ടി വന്നത് പിണറായിയും VD സതീശനും കൂടിയിട്ടുള്ള എന്നെ കത്രികപ്പൂട്ടിൽ കുടുക്കിയതാണ്. ആ കത്രികപ്പൂട്ടിനെ കത്രിക കൊണ്ട് തന്നെ നേരിടാനുള്ളൊരു സാഹചര്യം ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ്. രണ്ടാമത്, എല്ലാത്തരം പിണറായിസത്തിൻ്റെയും അടിവേര് ആളുകളെ ഇങ്ങനെ മുറിക്കും, മനസ്സിലായില്ലേ? അതൊരു സ്മൂത്ത് കട്ടിങ്ങാണ്. നമ്മൾ സാധാരണ കത്തി കൊണ്ട് മുറിക്കുമ്പോൾ വെട്ടണം വെട്ടണം. അപ്പോൾ ഇവിടെ വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഈ ആക്ഷനിലാണ് ഇവിടെ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഒരാളും അറിയില്ല. അടിവേര് ഇങ്ങനെ വെട്ടി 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 പോകുമ്പോഴത്തെ പാവപ്പെട്ട വോട്ടർമാർ, അതാണ് സംഭവിക്കുന്നത്.
അത് ഇങ്ങോട്ടുള്ള ആക്രമണമാണ്. താങ്കളുടെ കത്രിക കൊണ്ടുള്ള ഒരു ആക്രമണം ഒരു പൊളിറ്റിക്കൽ സിമ്പിളായി മാറിയല്ലോ അപ്പോൾ.
തീർച്ചയായിട്ടും അതൊരു ചരിത്ര സംഭവമായി മാറും ഈ കത്രിക. ഇതൊരു സാധാരണ സംഭവമല്ല. ഈ കത്രിക പൂട്ടിട്ട രണ്ട് വ്യക്തികളെ, പിണറായിയെയും അതുപോലെ തന്നെ VD സതീശനെയും ജനങ്ങൾ യഥാർത്ഥ കത്രിക കൊണ്ട് വെട്ടി ആ കത്രിക പൂട്ടിൽ നിന്ന് എന്നെ റിലീസ് ചെയ്യുന്നൊരു കാഴ്ച ഇവിടെ കാണാം. അതും ആരും അറിയില്ല. കത്രിക കൊണ്ട് വെട്ടുമ്പോൾ എന്ത് സ്മൂത്തായിട്ട് വെട്ടുക, സാധനം മുറിയും. നമ്മൾ എന്തുകൊണ്ട് വെട്ടിയാലും സൗണ്ട് ഉണ്ടാവും. പക്ഷേ കത്രികൻ്റെ ഒരു പ്രത്യേകത അങ്ങനെ സോഫ്റ്റായിട്ട് ഇലക്ഷൻ വോട്ടിംഗ് മുന്നോട്ട് പോകും.
ഈ ഓട്ടോറിക്ഷ ചിഹ്നമായിരുന്നല്ലോ പ്രതീക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം വിജയിച്ചായിരുന്നു.
അതെ,
അതായിരുന്നെങ്കിൽ കുറച്ചും കൂടി സ്മൂത്തായിരുന്നു എന്നുള്ളത് കരുതുന്നുണ്ടോ?
അല്ല, അങ്ങനെയൊന്നുമില്ല. അത് കിട്ടിയാൽ നമുക്ക് സന്തോഷം. കാരണം നമ്മൾ രണ്ട് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചൊരു ചിഹ്നം നിലക്ക്.
അവരെന്താ ഈ പറയുന്നത്?
പക്ഷേ ഇപ്പുറത്തൊരു പ്രത്യേക കാലഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകതക്ക് അതൊരു തൊഴിലാളി വർഗ പാർട്ടിയുടെ ഒരു ചിഹ്നം എന്ന നിലക്കായിരുന്നു നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് പ്രിഫർ ചെയ്തിരുന്നത്. അതിലേറെ പ്രസക്തി ഈ പറയുന്ന പിണറായിസം വെട്ടി താഴെയിടുക എന്നതാണ്. അതിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രസക്തിക്ക് അനുസൃതമായിട്ടുള്ളൊരു ചിഹ്നമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
കിട്ടിയിട്ടില്ല.